ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Idea Techലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഫോൺ മെമ്മറിയിൽ ഫുള്ളാവുന്ന ഒരിതുണ്ട്. ഫോൺ മെമ്മറി ഫുള്ളാവും, പക്ഷേ നമ്മൾ ഫോട്ടോസും ഡിലീറ്റ് ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുക, വീഡിയോസ് ഡിലീറ്റ് ചെയ്യുക, എന്നാലും തീരെ സ്പേസ് കാണില്ല. അപ്പോൾ അതിന് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടിയും സ്പേസ് കൂടുതൽ കിട്ടും, സ്റ്റോറേജ് ഒന്നും കൂടിയും ഫ്രീ സ്പേ ഫ്രീ കിട്ടും നമുക്ക്. അതിന് ചെയ്യേണ്ടത് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്ത ശേഷം ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ഇങ്ങനെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിംഗ് പറഞ്ഞിട്ടുണ്ടാവും. ഈ സൈറ്റ് സെറ്റിങ്ങിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോർഡ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്തതും നമ്മുടെ ഇതിൽ കുറേ സ്പേസ് വാട്സപ്പിൽ വന്ന മെസ്സേജിൻ്റെയും ഇതിൻ്റെ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടാവും. നമ്മളെന്തൊക്കെ സെർച്ച് ചെയ്തതിൻ്റെയും പിന്നെ എത്ര എം ബി ഒക്കെ ഇപ്പോൾ ഞാൻ ഇതൊക്കെ സെർച്ച് ചെയ്തൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം, ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ അതിൽ സൈറ്റ് ചെയ്ത് സൈൻ ചെയ്യുന്ന ഒക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ പറയുക, ഡിലീറ്റ് കൊടുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ, ഓരോന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് മൊത്തത്തിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ഓൾ ഡാറ്റ എന്ന് കൊടുത്താൽ മൊത്തം പോകും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഇതേപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോയ്ക്ക് വേണ്ടി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.